കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ കമ്പനിക്ക് കഞ്ചിക്കോട് ബ്രൂവറി നിർമ്മാണത്തിന് അനുമതി നൽകിയതിൽ അഴിമതിയെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar. ദ്രുതഗതിയിൽ അനുമതി നൽകാനുള്ള നീക്കത്തിൽ ദുരൂഹതയുണ്ട്. ഇതിൽ എക്സൈസ് മന്ത്രി മറുപടി പറയണം. കുടിവെള്ളക്ഷാമം രൂക്ഷമായ കഞ്ചിക്കോട് പോലുള്ള ഇടത്ത് മദ്യകമ്പനി വരുന്നത് ഗുണകരമാണോ എന്ന് സർക്കാർ പരിശോധിക്കണമെന്നും പാലക്കാട് നഗരസഭ മുൻ വൈസ് ചെയർമാൻ കൂടിയായ C Krishnakumar ആവശ്യപ്പെട്ടു.
ഇന്ന് മദ്യ കമ്പനിക്ക് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള മദ്യ കമ്പനിക്ക് ഏറ്റവും രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം ഏർപ്പെടുന്ന എലപ്പുള്ളി പഞ്ചായത്തിൽ നൽകാനായിട്ടുള്ള നീക്കങ്ങളുമായി നടക്കുന്നത്. ഇതിലെ വൈരുദ്ധ്യം, സർക്കാർ മേഖലയിലെ മലബാർ ഡിസ്റ്റിലറി ആരംഭിക്കാനുള്ള നടപടികൾ ആരംഭിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഏകദേശം 1.5 വർഷത്തിലധികമായിട്ട് സർക്കാർ മേഖലയിലുള്ള ഒരു ഡിസ്റ്റിലറിക്കുള്ള അനുമതി പോലും കൊടുക്കുന്നില്ല. നേരത്തെ ചിറ്റൂർ ഷുഗേഴ്സ് പ്രവർത്തിച്ചിരുന്ന ആ കമ്പനി മദ്രാസ് ഡിസ്റ്റിലറി ആയിട്ട് കൺവെർട്ട് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇനിയും പൂർത്തീകരിക്കാതെ കിടക്കുന്ന സമയത്താണ് അവർ വളരെ ദ്രുതഗതിയിൽ ഒരു സ്വകാര്യ കമ്പനിക്ക് ഇത്തരത്തിലുള്ള അനുമതി കൊടുക്കാനായിട്ട് മുന്നോട്ട് പോകുന്നത്.